എല്ലാം കേട്ട് കഴിഞ്ഞതും പ്രിയയ്ക്ക് റാമിനോട് ഒരിഷ്ടമൊക്കെ തോന്നി തുടങ്ങി. ആദ്യമേ അവനോട് ഇഷ്ടമുണ്ടായിരുന്നു എങ്കിലും ഇപ്പൊ കുറച്ചുകൂടെ കൂടി. അതേ, മടിച്ച് മടിച്ച് പ്രിയ റാമിനെ വിളിച്ചു. എന്താടി? അവളുടെ അതേ എന്നുള്ള വിളി ഇഷ്ടപ്പെടാത്തതുപോലെ റാം അവളെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് എന്നെ ഉപദ്രവിച്ച അയാളെ എന്താ നിങ്ങൾ ചെയ്തത്? പേടിച്ച് പേടിച്ചാണ് പ്രിയ അത് റാമിനോട് ചോദിച്ചത്. ഓ, അതായിരുന്നോ? അയാൾക്ക് അർഹിച്ച ശിക്ഷ തന്നെ കൊടുത്തിട്ടുണ്ട്, അവനൊരു പുച്ഛത്തോടെ പറഞ്ഞു. എന്നിട്ടവൻ ദൂരേക്ക് നോക്കി നിന്നു. പ്രിയ ആണെങ്കിൽ വീണ്ടും അവനെ തോണ്ടി. എന്താടി പുല്ലേ, നിന്റെ വായിൽ നാക്കില്ലേ? അതുപോലെ എനിക്കൊരു പേരുണ്ട്. എന്നിട്ട് അവളുടെ ഒരു അതേ എന്നും തോണ്ടലും. ദേഷ്യത്തോടെയുള്ള റാമിൻ്റെ സംസാരം അവളെ ഒന്ന് ഭയപ്പെടുത്തിയെങ്കിലും അവൾ കൂളായി തന്നെ നിന്നു. എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്, അവൾ എങ്ങനെയൊക്കെയോ അവനോട് പറഞ്ഞൊപ്പിച്ചു. എന്താ നിനക്ക് പറയാനുള്ളത്? അതെന്താന്ന് വെച്ചാൽ പറഞ്ഞു തൊലയ്ക്ക്. റാം വലിയ മൈൻഡില്ലാതെ മറ്റെങ്ങും നോക്കിയാണ് മറുപടി പറഞ്ഞത്. അത് അന്ന് അയാൾ മാത്രമല്ല എന്നെ ഉപദ്രവിക്കാൻ നോക്കിയത്, പേടിച്ചാണ് പ്രിയ പറയുന്നത്. കാരണം അവരോടുള്ള ദേഷ്യത്തിന് ഇനി ഇവളെ തൂക്കി പുറത്തെറിയുമോ എന്ന് പറയാൻ പറ്റില്ല. ബുദ്ധിയില്ലാത്ത ചെക്കനാണ്, ചിലപ്പോ ചെയ്തു എന്ന് വരും. അതാണ് അവൾക്കിത്ര പേടി. പ്രിയയുടെ വായിൽ നിന്ന് കേട്ട വാക്കുകൾ ഞെട്ടില്ലായിരുന്നു റാം. എന്താ നീ പറഞ്ഞത്? അയാൾ മാത്രമല്ല എന്നോ? പിന്നെ വേറെ ആരാ ഉണ്ടായിരുന്നത്? എന്നിട്ട് ഞാൻ വന്നപ്പോൾ അയാൾ മാത്രമുള്ളായിരുന്നല്ലോ ഇവിടെ, വേറെ ആരെയും കണ്ടില്ലല്ലോ. ഒറ്റ ശ്വാസത്തിൽ തന്നെ അവൻ ചോദിച്ചു. അത് പിന്നെ അവൾ വീണ്ടും കിടന്ന് വിക്കി. അത് കണ്ടതും അവന് ദേഷ്യം വന്ന് തുടങ്ങിയിരുന്നു. പറയടി പന്ന മോളെ, വേറെ ആരാ ഉണ്ടായിരുന്നത്? അവളുടെ മുഖത്തേക്ക് നോക്കി ഒരൊറ്റ അലർച്ചയായിരുന്നു. അത് പിന്നെ ഞാൻ കണ്ടില്ല, അവര് മുഖം മറച്ചിരുന്നു. എനിക്ക് അതുകൊണ്ട് ആരാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. പ്രിയ പറഞ്ഞു കഴിഞ്ഞതും റാം സംശയത്തോടെ അവളെ നോക്കി. അവരോ? അപ്പോൾ എത്ര പേരാണ് ഉണ്ടായിരുന്നത്? റാം അവളെ തന്നെ ഉറ്റുനോക്കിക്കൊണ്ട് ചോദിച്ചു. അത് വേറെ രണ്ടു പേര്, അവൻ്റെ മുഖത്തേക്ക് നോക്കി പ്രിയ പറഞ്ഞു. രണ്ടോ? അപ്പോൾ ആരാണ് ആ രണ്ടു പേര്? അപ്പോൾ നിനക്കും ശത്രുണ്ട്, എനിക്ക് മാത്രമല്ല. കണ്ടുപിടിക്കാം, അവനെന്തോ മനസ്സിൽ തീരുമാനിച്ചുറപ്പിച്ചുകൊണ്ട് പറഞ്ഞു. പക്ഷേ അവൻ്റെ കണ്ണുകളിൽ ചുവപ്പ് രാശി പടർന്നത് പ്രിയ ശ്രദ്ധിച്ചു. അവൻക്ക് ദേഷ്യം വന്നു എന്ന് അവൾക്ക് മനസ്സിലായി. നീ ഒരടയാളവും കണ്ടില്ലേ? ഒന്ന് ഓർത്തു നോക്ക്, എന്തെങ്കിലും കാണാതിരിക്കില്ല, റാം അവളോടായി ചോദിച്ചു. ആ സമയത്തെ ടെൻഷൻ കാരണം ഞാനൊന്നും ശ്രദ്ധിക്കാൻ നിന്നില്ല. എങ്ങനെയെങ്കിലും അവരിൽ നിന്നും രക്ഷപ്പെട്ടാൽ മതി എന്ന ഒരൊറ്റ ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് വേറെ ഒന്നും നോക്കിയില്ല. പ്രിയ പറഞ്ഞു കഴിഞ്ഞതും റാം ദേഷ്യത്തോടെ കൈമുഷ്ടി ചുരുട്ടി റെയിലിങ്ങിൽ ഇടിച്ചു. ഛേ, ഏത് പന്ന മോനാണെങ്കിലും നിങ്ങൾക്കുള്ള എൻ്റെ ശിക്ഷ മരണമായിരിക്കും, അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. പ്രിയ അതിനൊന്നും മിണ്ടിയില്ല. നീ പോയി കിടന്നു, ഞാൻ കുറച്ച് കഴിഞ്ഞ് വരാം.
റാം പ്രിയയോടായി ഗൗരവത്തിൽ തന്നെ പറഞ്ഞു നിർത്തി. ഇനിയും അവിടെ നിന്ന് അവൻ്റെ കയ്യിൽ നിന്നും കിട്ടുമെന്നറിയാവുന്നത് കൊണ്ട് അവൾ വേഗം റൂമിലേക്ക് വിട്ടു. അവൻ്റെ മനസ്സിൽ അപ്പോഴും ഒരൊറ്റ ചിന്തയായിരുന്നു, എൻ്റെ കൂടെ നിന്ന് ആരാണ് എന്നെ സ്വസ്ഥമായി ജീവിക്കാൻ സമ്മതിക്കാത്തവർ? ഞാനെന്ത് തെറ്റാണ് അവരോട് ചെയ്തത്? അതുപോലെ പ്രിയ ചെയ്ത തെറ്റ് എന്താവും? അവൻ ഓരോന്ന് ഓർക്കും തോറും ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. പിന്നെ അവിടെ നിന്നില്ല, നേരെ റൂമിലേക്ക് വെച്ച് പിടിച്ചു. ബാൽക്കണിയുടെ ഡോറടച്ച് ബെഡിലേക്ക് നോക്കുമ്പോഴുണ്ട് എന്തോ ആലോചിച്ചിരിക്കുന്ന പ്രിയ. ഡി! അവൻ്റെ അലറൽ കേട്ടതും അവൾ ചാടി ബെഡിൽ നിന്ന് എണീറ്റു. എന്താടോ എന്നെ ഇങ്ങനെ പേടിപ്പിക്കുന്നത്? അവൾ ദേഷ്യത്തോടെ റാമിനെ നോക്കി പറഞ്ഞു. അത് കേട്ടതും അതുവരെ ദേഷ്യം നിറഞ്ഞ മുഖത്ത് ഒരു വശ്യമായ പുഞ്ചിരി വിരിഞ്ഞു. അത് കണ്ട് പ്രിയയുടെ നെഞ്ചിൽ വെള്ളിടി വെട്ടി. അയ്യോ ഈശ്വര, വേലിയിൽ കിടന്ന പാമ്പിനെയാണല്ലോ ഞാൻ തോളിലേക്കിട്ടത്, അവൾ മനസ്സിലായി പറഞ്ഞു. ഇയാളെന്തിനാ എന്നെ ഇങ്ങനെ നോക്കുന്നത്? ഇതിലെന്തോ എനിക്കുള്ള പണിയുണ്ടല്ലോ. അവൾ ചിന്തിച്ച് നിന്നപ്പോഴേക്കും അവൻ അവളുടെ തൊട്ടടുത്തെത്തിയിരുന്നു. എന്താണ് ഭാര്യ, നിന്റെ വായിൽ നാവിറങ്ങിപ്പോയോ? നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ എന്നെ എടോ പോടോ എന്നൊന്നും വിളിക്കരുത് എന്ന്? അവളുടെ സാരിക്കിടയിലൂടെ കൈയിട്ട് അവളുടെ നഗ്നമായ ഇടുപ്പിലൂടെ വിരൽ ചേർത്ത് അവനിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് അവളുടെ കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. അവൻ്റെ സംസാരം കേട്ട് അവളൊന്ന് ഉമിനീരിറക്കി. അവൻ്റെ വിരലിൻ്റെ സ്പർശനം അറിഞ്ഞതും അവളുടെ അടിവയറ്റിൽ നിന്നും എന്തോ പോലെ ഫീൽ ചെയ്തു. പറയാൻ പറ്റാത്തൊരനുഭവം. എന്നാലും അവൾ ശ്രദ്ധിക്കാതെ അവനിലേക്ക് തിരിഞ്ഞു. പ്ലീസ്, ഞാൻ അറിയാതെ വിളിച്ചതാണ്. ഇനി അത് വെച്ച് എൻ്റെ ചുണ്ടിലേക്ക് വരരുത്. അത് അല്ലെങ്കിൽ തന്നെ പൊട്ടിയിരിക്കുവാണ്, അവൾ ദയനീയമായി അവനെ നോക്കി പറഞ്ഞു. അത് കേട്ട് അവന് ചിരി വന്നു. ഓ, അത് പൊട്ടിയിരിക്കുവാണോ? എന്നാ ശരി, ഞാൻ വരുന്നില്ല. ഇന്നൊരു ദിവസം ഞാൻ അതിന് റെസ്റ്റ് കൊടുത്തു. പക്ഷേ എപ്പോഴും അത് പ്രതീക്ഷിക്കണ്ട. പിന്നെ ഇന്ന് നമ്മുടെ ആദ്യരാത്രിയല്ലേ, അപ്പോൾ നമുക്കെന്നും ഓർത്തു വെക്കാൻ എന്തെങ്കിലും ഒരു മധുരം വേണ്ടേ? അല്ലെങ്കിൽ അത് മോശമല്ലേ? അത് മാത്രമല്ല, നീ എന്തെങ്കിലും കുരുത്തക്കേട് കാണിക്കണേ എന്ന് പറഞ്ഞ് റൂമിലേക്ക് വന്നതാണ്. എൻ്റെ പ്രാർത്ഥന ഈശ്വരൻ കേൾക്കുകയും ചെയ്തു. നീ കറക്റ്റായിട്ട് കുസൃതി കാണിക്കുകയും ചെയ്തു. പിന്നെ അതിന് ശിക്ഷ തന്നില്ലെങ്കിൽ അതെനിക്ക് മോശമല്ലേ? അതുകൊണ്ട് എൻ്റെ പൊന്നുമോള് ഒന്ന് ക്ഷമിക്കണേ. ഇത്രയും പറഞ്ഞ് അവൻ അവളുടെ കണ്ണിലേക്ക് നോക്കി. അവളാണെങ്കിൽ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നോർത്ത് ടെൻഷനോടെ അവനെ നോക്കുവാണ്. എന്താണ് വൈഫി, ഇനി ഇങ്ങനെ വിളിക്കുമ്പോൾ ഇത് ഓർക്കണം, അതിനു വേണ്ടിയാണ് ഈ സമ്മാനം. അതും പറഞ്ഞ് റാം അവളിൽ നിന്നും മാറി അവളുടെ മുന്നിൽ മുട്ടുകുത്തിയിരുന്ന്. അത് കണ്ട് പ്രിയ ഞെട്ടി അവനെ നോക്കി. റാം അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ച് അവളുടെ മുന്നിലെ സാരി പതിയെ മാറ്റി. അവൻ്റെ പ്രവൃത്തി കണ്ട് പ്രിയ പെട്ടെന്ന് അവൻ്റെ കയ്യിൽ പിടിച്ച് ദയനീയമായി അവനെ ഉറ്റുനോക്കിയിരുന്നു. അവൾക്ക് വല്ലാതെ വിറയൽ അനുഭവപ്പെട്ടു.
എന്നാൽ അതൊന്നും മൈൻഡ് ചെയ്യാതെ അവളുടെ വെളുത്ത അണിവയറിലേക്ക് മുഖം അടുപ്പിച്ചു. അവൻ്റെ നിശ്വാസം അവിടെ പതിഞ്ഞതും അവളുടെ ശരീരത്തിൽ കരണ്ട് പാസ് ചെയ്യുന്നത് പോലെ തോന്നി. അവൻ അപ്പോ നോക്കി കാണുകയായിരുന്നു. അവൻ്റെ ശ്വാസം തട്ടിയപ്പോഴേക്കും അവളുടെ വെളുത്ത പഞ്ഞി പോലെയുള്ള അണിവയറിലെ ചെറിയ സ്വർണ്ണ നിറത്തിലുള്ള രോമം നിവർന്നു നിൽക്കുന്നു. അവയോട് പോലും അവൻ ആ നിമിഷം അസൂയ തോന്നി. അവളുടെ ആഴമുള്ള നാഭിച്ചുഴി കാണുന്തോറും അവനിൽ മറ്റെന്തോ വികാരം പൂത്തുലഞ്ഞു. അത് കണ്ടതും അതിൻ്റെ ആഴമളക്കാൻ കൊതി തോന്നി. അപ്പോഴാണ് അതിന് തൊട്ടടുത്ത് കറുത്തൊരു മറുക് കണ്ടത്. അവൻ പതിയെ അതിനെ ഒന്ന് നുണഞ്ഞെടുത്തു. ആ നിമിഷം പ്രിയ അറിയാതെ ഒന്ന് ഉയർന്നു പൊങ്ങി. അവളുടെ കൈ അവൻ്റെ മുടിയെ കൊരുത്തു വലിച്ചു. അവളുടെ പഞ്ഞി പോലെയുള്ള വയറിൻ്റെ മൃദുലത അവനെ അവളിലേക്ക് കൂടുതൽ അടുപ്പിച്ചു. ശ്രീയേട്ടാ, അവൻ്റെ ചുംബനത്തിൽ അവൾ പോലും അറിയാതെ വിളിച്ചുപോയി. അവൻ അതിനു മറുപടിയായി ഒന്ന് മൂളി. അവനപ്പോഴും അവളിൽ മതിമറന്ന് നിൽക്കുകയായിരുന്നു. അവൻ പതിയെ അവിടെ നിന്നും എഴുന്നേറ്റ് അവളെ ഇരു കൈകളിലും കോരിയെടുത്ത് ബെഡിലേക്ക് കിടത്തി. എന്നെ പേടിയുണ്ടോ ശിവ നിനക്ക്? ആർദ്രമായിരുന്ന അവൻ്റെ ശബ്ദം അവളുടെ ചെവിയിൽ പതിഞ്ഞതും അവളൊന്ന് ഞെട്ടിക്കൊണ്ട് അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ആ പുഞ്ചിരി അവൻ്റെ ഹൃദയത്തെ സന്തോഷിപ്പിക്കാൻ കഴിവുണ്ടായിരുന്നു. നിനക്കൊരു ശിക്ഷയായിട്ട് തുടങ്ങിയതാണ് പെണ്ണെ. പക്ഷേ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. നിന്നെ മുഴുവനായിട്ടും എടുക്കുന്നില്ല. എന്നാലും അതുവരെ ഒന്ന് പിടിച്ചു നിൽക്കാൻ ഞാനൊന്ന് സ്നേഹിക്കാണ്, എൻ്റെ പെണ്ണാണ് എന്ന പൂർണ്ണ ബോധത്തോടെ. അതും പറഞ്ഞ് അവനൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ അധരങ്ങളെ സ്വന്തമാക്കി. ആഴത്തിലുള്ളൊരു ചുംബനം തന്നെയായിരുന്നു. അവളുടെ കൈ അവൻ്റെ പുറത്തും മുടിയിലും ഓടി നടന്നു. അവളുടെ മേൽചുണ്ടും കീഴ്ചുണ്ടും അവൻ മാറി മാറി നുണഞ്ഞിരുന്നു. അതിനിടയിൽ അവളുടെ നാവിലേക്ക് ആ ചുംബനം വഴിമാറി. അവളുടെ ഉമിനീരിനെ പോലും അവൻ സ്വന്തമാക്കി. ആ നിമിഷം പ്രിയയുടെ കൈ ബെഡ്ഷീറ്റിൽ അമർന്നിരുന്നു. അവളുടെ ശരീരം ആ AC-യിൽ പോലും വിയർക്കുന്നുണ്ടായിരുന്നു. അവളുടെ അധരങ്ങളിൽ നിന്ന് അവൻ്റെ ചുണ്ടുകൾ കഴുത്തിലേക്ക് പൂഴ്ത്തിയിരുന്നു. അവൻ്റെ ചുണ്ടുകൾ കഴുത്തിൽ കളം വരയ്ക്കെ അവൾ ഒരു മൂളലോടെ അവൻ്റെ മുതുകിൽ അള്ളിപ്പിടിച്ചിരുന്നു. എത്ര അവിടെ നുണഞ്ഞിട്ടും മതിവരാതെ അവളുടെ കഴുത്തിലാകെ വീണ്ടും വീണ്ടും ചുണ്ടു ചേർത്തു അവൻ. ഒപ്പം അവളുടെ കഴുത്തിൽ തെളിഞ്ഞു കാണുന്ന എല്ലിലും അതിനോട് ചേർന്ന് ചെറുകുഴിയിലും അവൻ്റെ നാവുകളെ തഴുകി അവൻ. ആദ്യമായി ഒരു പുരുഷൻ, അതും തൻ്റെ ഭർത്താവ് നൽകുന്ന അനുഭൂതിയിൽ ലയിച്ചു പോയിരുന്നു ആ നിമിഷം ആ പെണ്ണ്. പതിയെ പതിയെ അവൻ്റെ ചുണ്ട് അവിടെ നിന്നും താഴേക്ക് സഞ്ചാരപാത തീർത്തിരുന്നു. അവൻ്റെ ചുണ്ടുകളുടെ ചലനം തടസ്സപ്പെടുത്തി അവളുടെ സാരിയെ അവളുടെ കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ അവൻ നീക്കി. അവൻ്റെ കണ്ണുകൾ അവിടേക്ക് നീങ്ങുമെന്ന് മനസ്സിലാക്കിയ പ്രിയ അവൻ്റെ പിൻകഴുത്തിൽ പിടിച്ചു താഴ്ത്തി അവൻ്റെ ചുണ്ടുകൾ കടിച്ചു നുണയാൻ തുടങ്ങി. പ്രിയയുടെ ആ പ്രവൃത്തി അവനെ ഞെട്ടിച്ചുവെങ്കിലും അവനും അത് ഏറെ ആസ്വദിച്ചു. കാരണം ആദ്യമായി അവൻ അറിയുന്ന ഒരു സുഖമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ അവനും അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൾക്ക് ചുംബിക്കാനായി അവൻ്റെ ചുണ്ടുകളെ വിട്ടുകൊടുത്തിരുന്നു ആ നിമിഷം. കുറച്ചു സമയം പ്രിയ നന്നായി നുണഞ്ഞു. പിന്നെ അവൻ്റെ ചുണ്ടുകളെ വേർപെടുത്തിയപ്പോഴാണ് അവൾക്ക് താൻ എന്താണ് ചെയ്തത് എന്ന ബോധം വന്നത്. അവൾക്ക് ആ നിമിഷം അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ മടി തോന്നി.
അവൾ അവനെ തള്ളി മാറ്റാൻ നോക്കിയെങ്കിലും അവനൊന്ന് അനങ്ങിയത് പോലുമില്ല. അവൻ പതിയെ അവളിലേക്ക് ചാഞ്ഞ് അവൻ്റെ ചുണ്ടിൽ അപ്പോഴും ആ വശ്യമായ പുഞ്ചിരി ഉണ്ടായിരുന്നു. എൻ്റെ പെണ്ണെ, എന്ത് സ്മൂച്ചിങ് ആണടി. ഞാനൊന്ന് ആസ്വദിച്ചു പോയി നിൻ്റെ ആ ചുണ്ടിൻ്റെ സോഫ്റ്റ്. ഞാനങ്ങ് ആസ്വദിച്ചു വരികയായിരുന്നു. അപ്പോഴേക്കും നീ നിർത്തിയല്ലോ. എന്നെ നീ വഴിതെറ്റിക്കും. കുറച്ച് സമയം കൂടെ നിന്നിരുന്നുവെങ്കിൽ ഞാൻ നിന്നെ എല്ലാ അർത്ഥത്തിലും അങ്ങ് സ്വന്തമാക്കിയേനെ. പക്ഷേ അതിനു മുൻപ് നീ വിട്ടു. അവളുടെ ചെവിയിൽ ഹസ്കി വോയിസിൽ അവൻ പറഞ്ഞതും അവളിലൊരു വിറയലുണ്ടായി. അത് കറക്റ്റായിട്ട് അവന് മനസ്സിലാവുകയും ചെയ്തു. അവൻ പതിയെ അവളിൽ നിന്നിറങ്ങിക്കിടന്നു. അവൾ അപ്പോഴും കിതയ്ക്കുന്നുണ്ടായിരുന്നു. നീ ഇപ്പോഴേ ക്ഷീണിച്ചോ പെണ്ണെ? ഇങ്ങനെയാണെങ്കിൽ നീ കുറച്ച് ക്ഷീണിക്കും. അവളെ നോക്കി കണ്ണിറുക്കിക്കൊണ്ട് റാം പറഞ്ഞു. അവൻ്റെ സംസാരത്തിൽ അവളൊന്ന് പൂത്തുലഞ്ഞു. പ്രിയ പെട്ടെന്ന് ബെഡിൽ നിന്ന് എണീറ്റ് അവളുടെ സാരിയൊക്കെ ശരിയാക്കി അവിടെയുള്ള സോഫയിലേക്ക് കിടക്കാൻ പോയി. അത് കണ്ട് റാം അവളെ നോക്കി എണീറ്റിരുന്നു. അല്ല, എൻ്റെ പൊണ്ടാട്ടി എങ്ങോട്ടാണ് തലയണൊക്കെ എടുത്ത് പോകുന്നത്? അവളെ നോക്കി ഗൗരവത്തോടെ ചോദിച്ചു. അത് ഞാൻ സോഫയിൽ പോയി കിടക്കാമെന്ന് കരുതി, അവൾ മടിച്ചു മടിച്ചു പറഞ്ഞു. അത് കേട്ട് അവൻ പൊട്ടിച്ചിരിച്ചു. അത് കണ്ട് പ്രിയ അവനെ കൂർപ്പിച്ചു നോക്കി. അവളുടെ നോട്ടം കണ്ടപ്പോൾ അവൻ ചിരി നിർത്തി. ഡി പെണ്ണെ, നീ എന്നെ നോക്കി ചിരിക്കണ്ട. നീ ഇപ്പം എന്തിനാ അവിടെ കിടക്കുന്നത്? ഇവിടെ ഒരുമിച്ച് കിടന്നല്ലേ നീ എന്നെ ചുംബിച്ചത്? എന്നിട്ട് ആ നീയാണോ എൻ്റെ അടുത്ത് കിടക്കാൻ പേടിച്ച് സോഫയിൽ പോയി കിടക്കുന്നത്? അതോർത്ത് ചിരിച്ചതാണ് ഞാൻ. അവൻ്റെ സംസാരം കേട്ട് അവൾക്ക് ജാള്യത തോന്നി. അവളൊന്നും മിണ്ടാതെ ബെഡിൻ്റെ സൈഡിൽ വന്ന് കിടന്നു. അവനൊരു പുഞ്ചിരിയോടെ അത് നോക്കി അവനും അവളുടെ അടുത്ത് കിടന്നു. അവൻ ഓർക്കുകയായിരുന്നു താൻ കുറച്ചു മുൻപ് എത്ര വിഷമത്തിലായിരുന്നു. പക്ഷേ ആ വിഷമമെല്ലാം ഇവളുടെ സാന്നിധ്യത്തിൽ ഇല്ലാതായത് അവൻ ഓർത്തു. അവൻ അറിയാതെ തന്നെ അവൻ്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. പ്രിയയുടെ മനസ്സിലും അത് തന്നെയായിരുന്നു. തൻ്റെ മനസ്സിൽ എന്തൊക്കെ വിഷമങ്ങളുണ്ടെങ്കിലും ശ്രീയുടെ സാമീപ്യത്തിൽ അതെല്ലാം താൻ മറക്കുന്നു. പിന്നെ അവനാണ് തൻ്റെ ലോകമെന്ന് വരെ ചിന്തിച്ചു പോകുന്ന നിമിഷം. ഇത്രത്തോളം എനിക്ക് ഇയാളെ സ്നേഹിക്കാൻ എങ്ങനെ കഴിഞ്ഞു? എന്നെ സംരക്ഷിച്ചത് കൊണ്ടുള്ള സ്നേഹമാണോ? അല്ല, അങ്ങനെയാണെങ്കിൽ എൻ്റെ ശരീരത്തിൽ തൊട്ടാ എനിക്ക് ദേഷ്യം വന്നേനെ. ഇത് അങ്ങനെയല്ല, ഞാനും ആ ലാളനയിൽ ലയിച്ചു പോകുകയാണ് ചെയ്യുന്നത്. എൻ്റെ ഈശ്വര, ഇത്രത്തോളം ഞാൻ അങ്ങേരെ സ്നേഹിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും ചിന്തിച്ചില്ല. എനിക്കെന്താണ് പറ്റിയത്? ഞാൻ പെട്ടെന്ന് ഇങ്ങേരുമായി അടുത്തു. ഇങ്ങേരെന്നെ എന്ത് ചെയ്താലും എനിക്കൊരു പ്രശ്നവുമില്ലല്ലോ. അത്രത്തോളം എൻ്റെ ജീവനായോ ശ്രീ? അറിയില്ല ഞാൻ ഇത്രത്തോളം അടുക്കാൻ കാരണം എന്താണ് എന്ന്. പക്ഷേ ഒരു കാര്യം എനിക്കറിയാം, ഇനി ഒരിക്കലും എനിക്ക് ശ്രീയിൽ നിന്നൊരു മടക്കമില്ല. അതുപോലെ ഞാൻ ശ്രീയെ സ്വപ്നത്തിലും കണ്ടു. അതൊക്കെയാകുമോ പെട്ടെന്ന് അടുക്കാൻ കാരണം? എന്തായാലും ഇനിയും എന്നെ പരീക്ഷിക്കല്ലേ ഈശ്വര. അത് മനസ്സിലോർത്ത് അവൾ നിദ്രയിലേക്കാണ്ടു. ആ സമയം രണ്ടുപേരും ചിന്തിച്ചില്ല. രണ്ടുപേരെയും പിരിക്കാൻ അവരുടെ അടുത്ത ആളുകൾ തന്നെ ശ്രമിക്കുന്നുണ്ട് എന്നറിയാതെ നാളേക്കുള്ള സുന്ദരമായ സ്വപ്നം കണ്ട് രണ്ടുപേരും ഉറക്കത്തിലേക്ക് വഴുതി വീണു.